കറിക്കടല വെള്ളത്തിലിട്ട് കുതിർത്ത് ഇനി ഇതിനകത്ത് ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കണം. വെളുത്തുള്ളി ചതച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് പുഴുങ്ങാൻ വയ്ക്കണം കുക്കറിൽ. കടല ഉപ്പിട്ട് പുഴുങ്ങാൻ അടുപ്പത്ത് വെച്ചു. ഇനി ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ ഓഫാക്കുക. ഈ വെളുത്തുള്ളിയും കറിവേപ്പിലയും ചതച്ചെടുക്കണം. തീ കെടുത്തുക. Cornflour, chilli powder, turmeric, masala powder, pepper powder ഇട്ടു. ഈ ഗാർലിക് കറി ലീവ്സ് ചതച്ചിട്ടു. ഇതിലേക്ക് കുറച്ച് മൈദയും കുറച്ച് അരിപ്പൊടിയും ഇട്ട് ഇളക്കാം. കുറച്ച് ഉപ്പിടുന്നു. മൈദയും ഉപ്പിട്ടു. മൈദ, കോൺഫ്ലവർ, ഉപ്പ്. ഇതിലേക്ക് അരിപ്പൊടിയും കൂടി ചേർക്കുന്നു. അര ഗ്ലാസ് അരിപ്പൊടി ചേർത്തു. ഇതിന് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് പേസ്റ്റാക്കി എടുക്കുന്നു. പുഴുങ്ങി വെച്ചിരിക്കുന്ന കടല ഇതിനകത്ത് പുരട്ടി എണ്ണയിലോ മുക്കി വറുത്തെടുക്കാം. കടല റോസ്റ്റ്, ചണ റോസ്റ്റ്, ചണ ഫ്രൈ ഉണ്ടാക്കാവുന്ന മിക്സ്. പൗഡർ മിക്സിലേക്ക് വെള്ളം ചേർക്കുക. മിക്സിങ് വിത്ത് വാട്ടർ. ഒരു കുഴമ്പ് പേസ്റ്റാക്കി എടുക്കുക. ഇതിൽ ചണ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ഇൻ ഓയിൽ. കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തു. Adding some more water and dilute. Paste form is ready for chana coat. ചണ മുക്കിയെടുത്ത് വറക്കാനുള്ള പേസ്റ്റ് റെഡിയായി. കടല ഉപ്പിട്ട് പുഴുങ്ങി റെഡി. ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത്, അധികം വെള്ളമില്ല, വെള്ളം വാ ഊറ്റി കളഞ്ഞിട്ട് മാവിലേക്കിടാം. വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് കടല ഇതിലേക്കിടുന്നു. മാവിലേക്ക് മാവിലേക്കിട്ട് ഇളക്കി പെരുകി വെക്കാം. മുക്കി വെക്കാം. പേസ്റ്റിൽ മുക്കി വെച്ച് ഇനി എണ്ണ ചൂടാക്കി വറുത്തെടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇത് കോരിയിടണം.
എണ്ണ ചൂടായിട്ടുണ്ട്. ക്രിസ്പി ആവുവോളം ഫ്രൈ ചെയ്യണം. കോട്ടിങ് ക്രിസ്പി ആവണം. ചെറിയ തീയിലിട്ടിട്ട് വേവിക്കണം, ഫ്രൈ ചെയ്യണം. ബാച്ച് വറുക്കാനിട്ട് ഫസ്റ്റ് ബാച്ച് ക്രിസ്പിനെസ് സൗണ്ട് വരുന്നുണ്ട്. കറണ്ട് പോയി, അതുകൊണ്ട് പോരാ, വെട്ടം കുറവായിരിക്കും. ക്രിസ്പിയായി മൂത്തിട്ടുണ്ട്. കോരിയേക്കാം. ലാസ്റ്റ് ബാച്ച് വറുക്കാനിട്ടിരിക്കുകയാണ്. അത് ക്രിസ്പി സൗണ്ട് ശബ്ദം വരുന്നുണ്ട്. ഇതും റെഡിയായിട്ടുണ്ട്. പോരാ. ബാച്ച് കോരി പപ്പടപ്പുളിക്കുള്ള മാവ് അരിപ്പൊടി, കുറച്ച് മൈദ, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഗരം മസാലയും ചേർത്ത് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് വെള്ളമൊഴിച്ച് കുഴച്ച് ഇത്രയും കുക്കായി.